തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
പൊന്ന്യം സർവീസ് സഹകരണ ബാങ്കിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സൗജന്യ നേത്രപരിശോധനയും തിമിര ശസ്ത്രക്രിയാ നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു.
തലശ്ശേരി കോംട്രസ്റ്റ് ഐ കെയർ ആശുപത്രിയുടെ സഹകരണത്തോടെ ബാങ്കിന്റെ നാലാം മൈൽ ശാഖയിലാണ് ക്യാമ്പ് നടന്നത്. ക്യാമ്പ് എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ ഉദ്ഘാടനം ചെയ്തു.
നിർത്താൻ ഈ ബാങ്ക് ഒരു ക്യാമ്പ് നടത്തി ഈ ഒരു പ്രവർത്തനം നടത്തുമ്പോൾ നമുക്കേറെ അഭിമാനിക്കാം. ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ബാങ്കിനാവട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്. അതേപോലെ തന്നെ സൗജന്യമായിട്ടാണ് നമ്മുടെ കോംട്രസ്റ്റ് ആശുപത്രി. ഏതായാലും നമ്മുടെ മുറ്റത്തേക്കാണ് കോംട്രസ്റ്റ് ഇനി വരാൻ പോകുന്നത്. പറയാം, നമുക്ക് ഏറെ അഭിമാനിക്കാം. നമുക്കും നമ്മളെ എരഞ്ഞോളിക്കും ഒരു സഹായമാകുന്ന രീതിയിലാണ് ഇപ്പോൾ കോംട്രസ്റ്റ് നമ്മളെ പരിസരത്തേക്ക് എത്തുന്നത്. അപ്പം നമ്മുടെ തിരുമുറ്റത്തെത്തുമ്പോൾ നമുക്കൊരു ഏഹ്, ഈ ഒരു മേഖലയിൽ നല്ല രീതിയിൽ നമ്മളെ കണ്ണിനെ സംരക്ഷിച്ച് നിർത്താനുള്ള ഒരു ശ്രമവും കൂടി ആവണം. ഏഹ് മുറ്റത്തെ ഏഹ് മുറ്റത്ത് ഏഹ് വളർന്നു വരുന്ന പുല്ല് പോലെ തന്നെ എല്ലാവരുടെയും കണ്ണാശു കണ്ണ് ഏഹ് ക്യാമ്പുകൾ, അതിലെ കണ്ണിന്റെ ഷോറൂമുകൾ ഇപ്പൊ വരികയാണ്. അപ്പൊ നമുക്കറിയാം എത്രമാത്രം നമുക്ക് ഏഹ് ഓരോ മനുഷ്യന്മാർക്കും കണ്ണിൽ പ്രയാസമുണ്ടെന്ന്. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു സൗജന്യമായിട്ട്
പൊന്ന്യം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി വി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ അവാർഡ് കരസ്ഥമാക്കിയ Senior Fire and Rescue Officer Baiju Kottayi, Grade Assistant Station Officer Dineshan C V എന്നിവരെ പരിപാടിയിൽ ബാങ്ക് ആദരിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ മുഹമ്മദ് അഫ്സൽ ഉപഹാരം നൽകി സംസാരിച്ചു. കതിരൂർ ഗ്രാമപഞ്ചായത്ത് vice president Sanila P Raj, ward member M Nalini, Baiju Kottayi, C V Dineshan എന്നിവർ സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി എം റീജ സ്വാഗതം പറഞ്ഞു. അസിസ്റ്റന്റ് സെക്രട്ടറി സി കെ രമ നന്ദി രേഖപ്പെടുത്തി.